ഒന്ന് മക്കബായർ അധ്യായം എട്ട് റോമാക്കാരുമായി സഖ്യം റോമാക്കാരുടെ കീർത്തിയെപ്പറ്റി യൂദാസ് കേട്ടു അവർ പ്രബലരും തങ്ങളോട് സഖ്യം ചേരുന്നവർക്ക് ഗുണകാംക്ഷികളും തങ്ങളെ സമീപിക്കുന്നവർക്ക് സൗഹൃദം നൽകുന്നവരുമാണ് അവർ നടത്തിയ യുദ്ധങ്ങളെക്കുറിച്ചും ഗലാത്തിയർക്കിടയിൽ ചെയ്ത വീരകൃത്യങ്ങളെക്കുറിച്ചും ഗലാത്തിയരെ പരാജിതരാക്കി കപ്പം ഈടാക്കിയതിനെക്കുറിച്ചും ആളുകൾ അവനോട് പറഞ്ഞു സ്പെയിൻ ദേശത്തെ വെള്ളിയും സ്വർണ്ണ കൈവശപ്പെടുത്താൻ അവർ അവിടെ എന്തു ചെയ്തെന്നും സ്ഥലം വിദൂരത്തായിരുന്നിട്ടും തങ്ങളുടെ ക്ഷമാപൂർവമായ ആസൂത്രണങ്ങൾ വഴി അവർ ആ പ്രദേശം മുഴുവൻ എങ്ങനെ കീഴ്പ്പെടുത്തിയെന്നും അവൻ അറിഞ്ഞു ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് തങ്ങൾക്കെതിരെ വന്ന രാജാക്കന്മാരെ കീഴടക്കുകയും വമ്പിച്ച നാശങ്ങൾ വരുത്തുകയും ചെയ്തുവെന്നും ശേഷിച്ചവർ ആണ്ടുതോറും അവർക്ക് കപ്പം കൊടുത്തിരുന്നുവെന്നും അവൻ കേട്ടു ഫിലിപ്പിനെയും മക്കധോനിയക്കാരുടെ രാജാവായിരുന്ന പെർസേയൂസിനെയും തങ്ങളെ എതിർത്ത മറ്റുള്ളവരെയും അവർ യുദ്ധം ചെയ്ത് പരാജിതരാക്കി നൂറ്റി ഇരുപത് ആനകളും കുതിരകൾ രഥങ്ങൾ വമ്പിച്ച ഒരു കാലാൽപ്പട എന്നിവയുമായി തങ്ങളെ ആക്രമിക്കാൻ വന്ന ഏഷ്യ രാജാവ് മഹാനായ ഹന്തിയോക്കസിനെയും അവർ നിശേഷം തോൽപ്പിച്ചു അവനെ അവർ ജീവനോടെ പിടിച്ചു അവനും അവന് ശേഷം വരുന്ന ഭരണാധിപന്മാരും കപ്പമായി വലിയ തുകയും ആൽജാമ്യവും നൽകണമെന്നും അവരുടെ പ്രവേശികളിൽ മേൽത്തരമായ ഇന്ത്യ മേദിയ ലിതിയ എന്നീ രാജ്യങ്ങൾ വിട്ടുകൊടുക്കണമെന്നും റോമക്കാർ ആവശ്യപ്പെട്ടു ഈ ദേശങ്ങൾ അവർ യൂമനസ് രാജാവിന് കൈമാറി ഗ്രീക്കുകാർ അവരെ നശിപ്പിക്കുവാൻ ആലോചിച്ചിരുന്നു എന്നാൽ അതറിഞ്ഞ് അവർ ഒരു സൈന്യാധിപനെ അയച്ച് ഗ്രീക്കുകാരെ ആക്രമിച്ചു ഗ്രീക്കുകാരിൽ വളരെ പേർ മുറിവേറ്റു വീണു അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും റോമാക്കാർ തടവുകാരാക്കി അവരെ കൊള്ളയടിക്കുകയും ദേശം അധീനമാക്കുകയും കോട്ടകൾ തകർക്കുകയും ചെയ്തു ഇന്നോളം അവരെ അടിമകളാക്കി വെച്ചിരിക്കുന്നു തങ്ങളെ എതിർത്ത എല്ലാ രാജ്യങ്ങളും ദ്വീപുകളും നശിപ്പിച്ച് അടിമത്തത്തിലാഴ്ത്തി എന്നാൽ സുഹൃത്തുക്കളോടും ആശ്രിതരോടും അവർ മൈത്രി പുലർത്തിപ്പോന്നു വിദൂരസ്ഥരും സമീപസ്ഥരുമായ രാജാക്കന്മാരെ അവർ കീഴ്പ്പെടുത്തി അവരുടെ പ്രതാപത്തെക്കുറിച്ച് കേട്ടവരെല്ലാം അവരെ വൈന്നിരുന്നു തങ്ങൾ ഇച്ഛിക്കുന്നവരെ അവർ തുണച്ച് രാജാക്കന്മാരാക്കുന്നു യഥേഷ്ടം നാടുവാഴികളെ സ്ഥാനഭ്രഷ്ടരാക്കുന്നു അങ്ങനെ അവരുടെ ഔന്നത്യം പ്രകീർത്തിക്കപ്പെടുന്നു എന്നിരിക്കലും അവരിൽ ഒരുവനും പ്രതാപം കാണിക്കാൻ കിരീടം ധരിക്കുകയോ ചെങ്കുപ്പായംയുകയോ ചെയ്തിരുന്നില്ല അവർ തങ്ങൾക്കായി ഒരു ആലോചനാ സംഘത്തിന് രൂപം കൊടുത്തു ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭരണം നൽകാൻ മുന്നൂറ്റി ഇരുപത് പ്രമാണികൾ ദിനം പ്രതി മുടക്കമില്ലാതെ കാര്യവിചാരണ നടത്തുന്നു തങ്ങൾ ഭരിക്കുവാനും ദേശം മുഴുവൻ നിയന്ത്രിക്കാനും വർഷം തോറും അവർ ഒരാളെ ചുമതലപ്പെടുത്തുന്നു അവന്റെ നിർദ്ദേശങ്ങൾ അവർ പാലിക്കുന്നു അവരുടെ ഇടയിൽ പകയോ അസൂയിയോ ഇല്ല റോമാക്കാരുമായി സൗഹൃദവും സഖ്യവും സ്ഥാപിക്കാനും അടിമത്തത്തിൽ നിന്ന് മോചനം നേടുവാനുമായി യുദാസ് ആക്കോസിന്റെ പുത്രൻ യോഹന്നാന്റെ മകനായ എവിളം മൂസിനെയും എലയാസറിന്റെ മകൻ ജാസനെയും തിരഞ്ഞെടുത്തു റോമായിലേക്ക് നയിച്ചു ഗ്രീക്കുകാർ ഇസ്രായേലിനെ പൂർണ്ണമായും അടിമത്വത്തിൽ ആഴ്ത്തുകയാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു അവർ ദീർഘയാത്ര ചെയ്ത് റോമയിലെത്തി ആലോചന സംഘത്തിന് മുൻപാകെ അവർ ഇപ്രകാരം പറഞ്ഞു മക്കബേയൂസ് എന്ന് വിളിക്കപ്പെടുന്ന യുദാസും അവന്റെ സഹോദരന്മാരും യഹൂദ് ജനവും കൂടി നിങ്ങളുടെ സ്നേഹിതരും സഖ്യത്തിലുള്ളവരുമായി ഞങ്ങൾ എണ്ണപ്പെടേണ്ടതിന് നിങ്ങളുമായി സമാധാന ഉടമ്പടി സ്ഥാപിക്കാൻ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു ഈ അഭ്യർത്ഥന അവർക്ക് സ്വീകാര്യമായി സമാധാനത്തിൻ്റെയും സഖ്യത്തിൻ്റെയും സ്മാരകമായി ജറുസലേമിൽ സ്ഥാപിക്കാൻ വോട്ട് തകിടുകളിൽ എഴുതിയ മറുപടി മറുപടിക്കത്തിൻ്റെ പകർപ്പാണിത് റോമക്കാർക്കും യഹൂദ് ജനതയ്ക്കും കടലിലും കരയിലും എക്കാലവും മംഗളം ഭവിക്കട്ടെ വാളും വൈരിയും അവരിൽ നിന്ന് അകന്നിരിക്കട്ടെ റോമാക്കാർക്കോ അവരുടെ അധീനതയിൽപ്പെട്ട ഏതെങ്കിലും സഖ്യരാജ്യത്തിനോ ആണ് ആദ്യം യുദ്ധഭീഷണി ഉണ്ടാകുന്നതെങ്കിൽ യഹൂദ ജനത സന്ദർഭത്തിനൊത്ത് അവരുടെ സഖ്യകക്ഷിയെ പോലെ സർവാത്മന പ്രവർത്തിക്കേണ്ടതാണ് അവരോട് യുദ്ധം ചെയ്യുന്ന ശത്രുരാജ്യത്തിന് യഹൂദർ ധാന്യമോ ധനമോ ആയുധങ്ങളോ കപ്പലുകളോ കൊടുത്തുകൂടാ ഇത് റോമാക്കാരുടെ തീരുമാനമാണ് ഈ കടപ്പാടുകൾ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ അവർ നിറവേറ്റേണ്ടതാണ് അതുപോലെ യഹൂദർക്ക് ആദ്യം യുദ്ധത്തെ നേരിടേണ്ടി വന്നാൽ റോമാക്കാർ സഖ്യകക്ഷികളെപ്പോലെ സന്ദർഭാനുസരണം പ്രവർത്തിക്കണം ശത്രുപക്ഷക്കാർക്ക് ധാന്യമോ ധനമോ ആയുധങ്ങളോ കപ്പലുകളോ അവർ നൽകിക്കൂടാം ഇതും റോമയുടെ തീരുമാനം തന്നെ ഈ കടമകൾ അവർ വഞ്ചന കൂടാതെ നിർവഹിക്കേണ്ടതാണ് ഈ വ്യവസ്ഥകളിന്മേൽ റോമാക്കാർ യഹൂദ ജനതയുമായി ഉടമ്പടി ചെയ്യുന്നു ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കിയതിനു ശേഷം ഇതിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ ഇരു കക്ഷികളും തീരുമാനിക്കുന്ന പക്ഷം തങ്ങളുടെ വിവേചനമനുസരിച്ച് അപ്രകാരം ചെയ്യാവുന്നതാണ് അവർ വരുത്തുന്ന ഏതു മാറ്റവും സാധുവായിരിക്കും ദമത്രിയൂസ് രാജാവ് യഹൂദരോട് ചെയ്യുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇപ്രകാരം അവർക്ക് എഴുതിയിട്ടുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളും സഖ്യകക്ഷികളുമായ യഹൂദരെ നിങ്ങൾ പീഡിപ്പിക്കുന്നത് എന്ത് നിനക്കെതിരായി അവർ വീണ്ടും ഞങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചാൽ ഞങ്ങൾ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കടലിലും കരയിലും നിന്നെ ആക്രമിക്കുകയും ചെയ്യും ദൈവവചനമാണ് നാം കേട്ടത്